ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വില ലഭിക്കാവുന്ന നൂറ് രൂപ, അതായത് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിൽ നിലവിലുണ്ടായിരുന്ന നൂറ് രൂപ നോട്ടിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റ് കാര്യങ്ങളുമാണ്. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ വില ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയർ ആയിട്ടുള്ള നോട്ടിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു നൂറ് രൂപ നോട്ടിൻ്റെ ആ ഒരു ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന നൂറ് രൂപ നോട്ട് ഈ ഒരു നോട്ടാണ്. നമ്മുടെ നൂറ് രൂപ ഡയമണ്ട് ഇഷ്യൂ എന്ന് പറയുന്ന നൂറ് രൂപ നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയർ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ കണ്ടീഷൻ കണ്ടീഷൻ അനുസരിച്ചാണ് നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നൂറ് രൂപ നോട്ട് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിലുണ്ടായിരുന്ന ഇപ്പോൾ നിലവിലില്ലാത്ത ഒരു നൂറ് രൂപ നോട്ടാണ്. ഡയമണ്ട് ഇഷ്യൂ ഹൺഡ്രഡ് റുപ്പി, അതായത് ഡയമണ്ട് ഇഷ്യൂ നൂറ് രൂപ നോട്ടാണ്. സ്റ്റാൻഡേർഡ് ബാങ്ക് നോട്ടാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് എഴുപത് കാലഘട്ടങ്ങളിൽ നിലവിലുണ്ടായിരുന്ന നോട്ടാണ്. ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ വരുന്നത് നൂറ് രൂപയാണ്. ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്നത് പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ സൈസ് വരുന്നത് നൂറ്റി അൻപത്തെട്ട് ഇൻറ്റു എഴുപത്തി മൂന്ന് എം എം ആണ്. ഈ ഒരു നോട്ടിൻ്റെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന ഇംഗ്ലീഷ് ലെറ്റർ ഏറ്റവും മുകൾ ഭാഗത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്കിവിടെ നോക്കി മനസ്സിലാവും. അതിന് താഴെ I promise to pay the bill on demand the sum of one hundred rupee എന്ന ഇംഗ്ലീഷ് ലെറ്ററിലും അതിന് താഴെയിട്ട് നൂറ് എന്നുള്ളൊരു വലിയ അക്കം ഡയമണ്ട് ഇഷ്യൂവിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്കിവിടെ കൊടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈനിലാണ് നൂറ് എന്ന അക്കം ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയിട്ട് at any office of issue എന്നുള്ള ആ ഒരു ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് for for the Reserve Bank of India എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് ഒരു സിഗ്നേച്ചറും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നൂറ് രൂപ ഡയമണ്ട് ഇഷ്യൂ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന രണ്ട് ഗവർണേഴ്സ് മാത്രമാണ്. ഒന്ന് പി സി ഭട്ടാചാര്യ എന്നുള്ളതും പിന്നെ വന്നിട്ടുള്ളത് എൽ കെ ജ എന്നുള്ളതും. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന എൽ കെ ജ അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചറാണ്. നമ്മുടെ ഗവർണറായിരുന്ന എൽ കെ ജ അദ്ദേഹത്തിൻ്റെ ആ സിഗ്നേച്ചർ. പി സി ഭട്ടാചാര്യ അദ്ദേഹത്തിൻ്റെ ആ ഒരു നൂറ് രൂപ നോട്ടിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ ചെയ്യുന്നതാണ്. ആ ഒരു നോട്ട് അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു റയറിറ്റി വരുന്ന നോട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു നോട്ടിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. എന്നാൽ പി സി ഭട്ടാചാര്യ സിഗ്നേച്ചർ ചെയ്ത നോട്ടിന് അത്യാവശ്യം മാർക്കറ്റിൽ കുറച്ചുകൂടെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ എൽ കെ ജ എന്നുള്ള സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ആർ എസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ, അതായത് റുപ്പീസ് സിമ്പലും നൂറ് എന്ന അക്കം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു വാട്ടർ മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വാട്ടർ മാർക്ക് അശോകസ്തംഭമാണ് വരുന്നത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. അതിന് താഴെ നമ്മൾക്ക് ചുമന്ന കളറിലാണ് സീരിയൽ നമ്പർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ ഇതാണ്, double A nine five zero seven four three five one എന്നുള്ള സീരിയൽ നമ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. റൈറ്റ് സൈഡ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് തന്നെ അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ഹിന്ദി ലെറ്റേഴ്സിൽ ഏക്സോ റുപ്പേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നൂറ് രൂപ നോട്ടിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്.
നോട്ടിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ ഒരു ഡാമിൻ്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഡാമിൻ്റെ പിക്ചർ, ഈ ഒരു ഡാം എന്ന് പറയുന്നത് ഹിറാക്കുണ്ട് ഡാമാണ്. ആ ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നൂറ് രൂപയാണ്. അപ്പോൾ ഡിഫറെൻറ്റ് ലാംഗ്വേജസിൽ നൂറ് രൂപ എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇവിടെ പതിമൂന്ന് ഡിഫറെൻറ്റ് ലാംഗ്വേജിലാണ് നൂറ് രൂപ എന്ന് കൊടുത്തിരിക്കുന്നത്. അതായത് ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന പ- പല ലാംഗ്വേജിലും നൂറ് രൂപ എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിനകത്തായിട്ട് വൺ ഹൺഡ്രഡ് റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഡാമിൻ്റെ പിക്ചറിന് ഈ ഒരു ഭാഗത്തായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആ ഒരു എംബ്ലം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കാണ്. വാട്ടർ മാർക്കിന് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് തന്നെ എക്സോ റുപ്പേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. വാട്ടർ മാർക്കിന് താഴെയായിട്ട് റുപ്പീസ് സിമ്പലും നൂറ് എന്ന അക്കവും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ എൽ കെ ജാ സിഗ്നേച്ചർ ചെയ്ത ഡയമണ്ട് ഇഷ്യൂ നൂറ് രൂപ ഡയമണ്ട് ഇഷ്യൂ ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ, അതായത് നല്ലൊരു യു എൻ സി കണ്ടീഷൻ നോട്ടിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു റയറായിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഇതൊരു ഞാനിപ്പോൾ പരിചയപ്പെടുത്തിക്കുന്ന ഈ ഒരു നോട്ട് ആ, നല്ലൊരു യു എൻ സി കണ്ടീഷനാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. ആ, ഒരു ചെറിയൊരു പിൻ ഹോളോ പിൻ പിന്നിൻ്റെ ഒരു ഹോൾ മാത്രമേ ഇവിടെ ഉണ്ടായിരിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം കണ്ടീഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു യു എൻ സി കണ്ടീഷനാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു നോട്ടാണ്. നമ്മൾ ഈ പരിചയപ്പെടുന്ന ഈ ഒരു നോട്ടും എൽ കെ ജാ അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ തന്നെയാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, എൽ കെ ജാ സിഗ്നേച്ചർ തന്നെയാണ്. ഈ ഒരു നോട്ടിൽ കുറച്ച് സ്റ്റെയിൻ ഉണ്ട്. സ്റ്റെയിൻ മീൻസ് അഴുക്കും, ആ, കുറച്ച് അഴുക്ക് ഈ ഒരു ഭാഗത്തുണ്ടായിട്ടുണ്ട്. പക്ഷേ നല്ലൊരു കണ്ടീഷൻ നോട്ടാണ്. എന്നാലും ഈ ഒരു കണ്ടീഷൻ നോട്ടിനും ഏകദേശം നമുക്കൊരു ആയിരത്തി എണ്ണൂറ് രൂപ രണ്ടായിരം രൂപയൊക്കെ മാർക്കറ്റിൽ വില ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. ഇനി നമുക്ക് ഇതിൻ്റെ കണ്ടീഷൻ കുറഞ്ഞ നോട്ടാണ്. ഇപ്പോൾ ഞാൻ ഈ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നോട്ട് അത്യാവശ്യം കണ്ടീഷൻ കുറഞ്ഞ നോട്ടാണ്. ഈ ഒരു കണ്ടീഷൻ വരുന്ന നോട്ടിനൊക്കെ ഏകദേശം ഒരു ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ മാർക്കറ്റിൽ വില ലഭിക്കാവുന്ന നോട്ടാണ്. നോട്ടിൻ്റെ കണ്ടീഷൻ അനുസരിച്ചാണ് നമുക്ക് പ്രൈസ് കൂടുന്നതും കുറയുന്നതും. അപ്പോൾ ആ, ഇതുപോലുള്ള നല്ലൊരു യു എൻ സി കണ്ടീഷൻ നോട്ടിന് നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ, സോറി, ഇതുപോലുള്ള നല്ലൊരു യു എൻ സി കണ്ടീഷൻ നോട്ടിന് നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ മാർക്കറ്റിൽ വില ലഭിക്കാവുന്ന നോട്ടാണ്. അതുപോലെ തന്നെ കണ്ടീഷൻ കുറവുള്ള നോട്ടാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ഒരു കണ്ടീഷനൊക്കെ ആണെങ്കിൽ നമുക്ക് തീർച്ചയായും ഒരു ആയിരത്തി മുന്നൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഇതുപോലുള്ള നോട്ടുണ്ടെങ്കിൽ, അത് നൂറ് രൂപ ഡയമണ്ട് ഇഷ്യൂ നോട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.